Vachanam Thiruvachanam.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളിന്ന് കേൾക്കാൻ പോകുന്ന, ചിന്തിക്കാൻ പോകുന്ന വചനം ഞങ്ങളുടെ മനസ്സിനെ രൂപാന്തരപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മ ദൈവമാതാവേ, ഞങ്ങൾക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളെ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, നിന്റെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. വചനം ഇങ്ങനെ പറയുന്നു, ഹെബ്രായർ നാല് പന്ത്രണ്ട്, ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതലവാളിനെക്കാട്ടിലും മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ഞയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിച്ചറിയിക്കുന്നതാണ് ദൈവത്തിൻ്റെ വചനം. അതായത് ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ഞയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിച്ചറിയിപ്പിക്കുന്നതാണ് ദൈവത്തിൻ്റെ വചനം. നമ്മളൊരു പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് ഇന്ന് ജീവിച്ച് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രകൃതിക്ഷോഭങ്ങളും മഹാമാരിയൊക്കെ ആഞ്ഞു വീശിക്കൊണ്ടിരിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെയും ഒത്തിരി പ്രതിസന്ധികളുടെയൊക്കെ നടുവിലാണ് നമ്മൾ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഈ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രാധാന്യം എന്ത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കാൻ പോവുകയാണ്. ശരിക്കും ഞാൻ വിശ്വാസം സ്വീകരിച്ച സഭയിലേക്ക് വന്ന ഒരു വ്യക്തിയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് bible വായിക്കുന്നത് എൻ്റെ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ്. ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയം. ഞാൻ കുമളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് പ്ലസ് ടുവിന് പഠിച്ചിരുന്നത്. അവിടെ ബോർഡറാണ്. ബോർഡർ ക്രോസ് ചെയ്ത് ഞങ്ങൾ വൈകിട്ട് തമിഴ്നാട്ടിൽ കടക്കും. വൈകിട്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ എന്നിട്ട് തമിഴ്നാട് ബസ് സ്റ്റാൻഡിൽ കയറിയിട്ട് അവിടെ കപ്പ വറുത്തത് വാങ്ങിച്ച് കഴിക്കുമായിരുന്നു. ഒരു ദിവസം ഈ കപ്പ വറുത്തത് പൊതിഞ്ഞ് തന്നിരുന്നത് ഒരു christian മാഗസിൻ്റെ ഒരു പേപ്പറാണ്. അപ്പോൾ ഞാൻ ആ പേപ്പർ തുറന്ന് അതിനകത്ത് എന്താ എഴുതിയിരിക്കുന്നതെന്ന് ആശ്ചര്യപൂർവ്വം വായിക്കാൻ തുടങ്ങി. അതിനകത്തൊരു ചെറിയൊരു കോളത്തിനകത്ത് ഒരു കാര്യം ഇങ്ങനെ എഴുതിയിരുന്നു: യേശുക്രിസ്തു തിരഞ്ഞെടുത്തത് സാധാരണക്കാരിൽ സാധാരണക്കാരെയാണ്. നമുക്കറിയാം, യേശുവിൻ്റെ കൂടെ നടന്നത് ചുങ്കക്കാരും പാപികളും വേശ്യകളും മുക്കുവരൊക്കെയാണ് യേശുവിൻ്റെ കൂടെ നടന്നുകൊണ്ടിരുന്നത്. സാധാരണക്കാരിൽ സാധാരണക്കാരെയാണ് അവൻ തിരഞ്ഞെടുത്തത്. The last grade people എന്ന് വേണേൽ പറയാം, അല്ലെ? ലാസ്റ്റ് ബെഞ്ച്, അല്ലെ? അവസാന നിരയിൽ ഉള്ള വ്യക്തികളെയാണ് യേശു തിരഞ്ഞെടുത്തത്. ഇവരിൽ നാല് പേരെഴുതിയ സുവിശേഷം. അതിൽ നമുക്കറിയാം, മത്തായി ചുങ്കക്കാരനാണ്, മർക്കോസ് യോഹന്നാൻ മുക്കുവരായിരുന്നു. ഇനി ലൂക്ക യേശുവിനെ കണ്ടിട്ടില്ല, യേശുവിനെ നേക്കഡായിക്കൊണ്ട് ലൂക്ക കണ്ടിട്ടില്ല. ലൂക്ക പൗലോസിൻ്റെ ശിഷ്യനാണ്, ഒരു ഗ്രീക്ക് ഡോക്ടറാണ്. അതുകൊണ്ട് ലൂക്കായുടെ സുവിശേഷം ഭയങ്കര ആധികാരികതയാണ്, ചരിത്രപരമായ കാര്യങ്ങളൊക്കെ കോർത്തിണക്കിയാണ് ലൂക്ക അത് എഴുതിയിരിക്കുന്നത്. ഈ നാല് പേരെഴുതിയ സുവിശേഷം ഞാനൊരു ദിവസം ചുമ്മാ ഇങ്ങനെ ഹോംവർക്ക് പോലെ ചെയ്ത് നോക്കി, ഈ നാല് സുവിശേഷത്തിലും കൂടി ടോട്ടൽ എത്ര വചനങ്ങളുണ്ടെന്ന് ചുമ്മാ ഇങ്ങനെ കൂട്ടി നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്ന് വചനങ്ങളുണ്ട്.
അപ്പോൾ ആ ഒരു ചെറിയ കോളത്തിനകത്ത് ഇങ്ങനെ എഴുതിയിരുന്നത് ഈ മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്ന് വചനങ്ങൾ, അതായത് ഈ മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ സുവിശേഷം മാത്രം പഠിച്ച് ഇന്ന് ലോകത്ത് രണ്ടര ലക്ഷത്തിലധികം തിയോളജിസ്റ്റ് ഡോക്ടർമാർ ജീവിച്ചിരിപ്പുണ്ട്. ആ ഒരു ഫാക്റ്റ് എന്നെ ഒത്തിരി ഞെട്ടിപ്പിച്ചു. കാരണം ഞാനും ഒരു എം ടെക് കഴിഞ്ഞൊരു വ്യക്തിയാണ്. എനിക്കും ഡോക്ടറേറ്റ് എടുക്കണം, പി എച്ച് ഡി ചെയ്യണം, വലിയൊരു ആഗ്രഹമാണ്. ഞാനൊന്ന് അപ്ലൈ ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. കർത്താവ് അനുഗ്രഹിക്കുവാണെങ്കിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഒരു ഒരു ഡോക്ടർ പട്ടം നമ്മുടെ ഒരു യൂണിവേഴ്സിറ്റി തരിക എന്ന് പറയുന്നത് ഇന്ന് വരെ ലോകത്ത് കണ്ടുപിടിക്കപ്പെടാത്ത ഒരു സാധനം ഞാൻ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ ഇന്ന് വരെ ലോകത്ത് കൊണ്ടുവരാത്തൊരു പുതിയ ആശയം ഞാൻ കൊണ്ടുവരണം, അതിന് എക്സാക്റ്റ് പ്രൂഫ് ഉണ്ടായിരിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ ഈ ഈ എനിക്ക് ഒരു ഡോക്ടർ പട്ടം യൂണിവേഴ്സിറ്റി തരുള്ളൂ. അങ്ങനെയെങ്കിൽ ഈ മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്ന് വചനങ്ങൾ മാത്രം പഠിച്ച് മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ ഈ സുവിശേഷം മാത്രം വായിച്ച് പഠിച്ച് രണ്ടര ലക്ഷത്തിലധികം തിയോളജിസ്റ്റ് ഡോക്ടർമാരുണ്ടെങ്കിൽ രണ്ടര ലക്ഷം പുതിയ ആശയമാണല്ലോ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് എന്തോ ഉണ്ടല്ലോ. ആ ഒരു ഫാക്റ്റാണ് എന്നെ bible വായിക്കാനായിട്ട് ചിന്തിപ്പിച്ചത്. അതിനകത്തൊന്നും ഇല്ലെങ്കിൽ പിന്നെ ഈ രണ്ടര ലക്ഷം ആൾക്കാരും മണ്ടന്മാരല്ലേ? അല്ലെങ്കിൽ ഇവർക്ക് തിയോളജിസ്റ്റ് ഡോക്ടറേറ്റ് കൊടുത്ത യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലേഴ്സും മണ്ടന്മാരല്ലേ? എത്രയോ യൂണിവേഴ്സിറ്റികളാണ് യേശുവിൻ്റെ നാമത്തിൽ, എത്രയോ കോളേജുകളാണ്, എത്രയോ സ്കൂളുകളാണ്, എത്രയോ അച്ഛന്മാരാ, എത്രയോ സിസ്റ്റേഴ്സാ, എത്രയോ പാസ്റ്റർമാരാ, അല്ലേ, എത്രയോ ഉപദേശികളാ, അല്ലേ? ഈ ഈ അടുത്തിടെ പോലും ഞാൻ വായിച്ചു കേട്ടതാണ്, യേശുവിനെക്കുറിച്ച് മാത്രം ലോകത്ത് അറുപതിലധികം പുസ്തകങ്ങൾ അച്ചടിച്ച് പുറത്തിറങ്ങുന്നുണ്ടെന്നാണ് പറയുന്നത്. അറുപതിലധികം പുസ്തകങ്ങൾ പെർ ഡേ അവനെക്കുറിച്ച് അച്ചടിച്ച് പുറത്തിറങ്ങുന്നുണ്ട്. ആ മനുഷ്യൻ എന്തോ ആണ്. അല്ലെങ്കിൽ പിന്നെ അവനെക്കുറിച്ച് ഇത്രയും പുസ്തകങ്ങൾ വരേണ്ട കാര്യമില്ലല്ലോ, അല്ലെങ്കിൽ ഇത്രയും തിയോളജിസ്റ്റ് ഡോക്ടർമാർ ജീവിച്ചിരിക്കേണ്ട കാര്യമില്ലല്ലോ. ഇനി എത്രയോ പേരാ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മറ്റ് ഗ്രന്ഥങ്ങൾക്കൊന്നും ഇല്ലാത്ത ഒരു പ്രത്യേകത ഞാൻ bible ഇൽ കണ്ടു. അതും എന്നെ bible വായിക്കാൻ ഒത്തിരി പ്രേരിപ്പിച്ചൊരു ഘടകമാണ്. കാരണം മറ്റ് ഗ്രന്ഥങ്ങളൊക്കെ ഒരാളാണ് എഴുതിയിരിക്കുന്നത്, ഒരു ഷോർട്ട് സ്പാൻ ഓഫ് ടൈമിൽ ഒരാൾ എഴുതിയ കാര്യങ്ങൾ, ഒരു പക്ഷേ അയാളുടെ കുറേ ഭാവനകൾ, സങ്കല്പങ്ങളൊക്കെ, കഥാപാത്രങ്ങളൊക്കെ അതിനകത്ത് കടന്നു വന്നിട്ടുണ്ടാകും. പക്ഷേ bible മാത്രം ഒരു ആയിരത്തി എണ്ണൂറ് വർഷങ്ങൾക്കിടയ്ക്ക് നാൽപ്പത് വ്യക്തികൾ, നാൽപ്പത് സംസ്കാരത്തിൽ ജീവിച്ചിരുന്നവർ, നാൽപ്പത് ഭാഷകൾ സംസാരിച്ചിരുന്നവർ, നാൽപ്പത് ലിപികളിൽ, ഒരു പക്ഷേ കണ്ടിട്ടുണ്ടാവാം, കണ്ടിട്ടില്ല. അവസാന കാലഘട്ടങ്ങളിൽ എഴുതിയ കുറച്ച് പേര് മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണ്ടിട്ടുള്ളൂ. ബാക്കി ആരും തമ്മിൽ തമ്മിൽ കാണാത്തവർ എഴുതി വെച്ച ഒരു ഗ്രന്ഥം എന്ന് വെച്ചാൽ നമ്മളൊരു സിനിമ കാണുന്ന പോലെ ഈ സിനിമയെ എഴുപത്തിമൂന്ന് പാർട്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തു. എന്നിട്ട് ഒന്നാമത്തവനെ പിടിച്ച് ആയിരത്തി എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് അവനോട് പറഞ്ഞു, നീ ഇതിൻ്റെ ഒന്നാമത്തെ പാർട്ട് എഴുതിക്കോ. ഒരു പത്തിരുന്നൂറ് വർഷം കഴിഞ്ഞിട്ട് വേറൊരുത്തനെ പിടിച്ചിട്ട് ലോകത്തിൻ്റെ വേറെ ഏതോ ഒരു കോണിലിരുത്തിയിട്ട് പറഞ്ഞു, നീ ഇതിൻ്റെ രണ്ടാമത്തെ പാർട്ട് എഴുതിക്കോ.
അങ്ങനെ അങ്ങനെ ആയിരത്തി എണ്ണൂറ് വർഷങ്ങൾക്ക് ശേഷം നാൽപ്പതാമത്തവനെ പിടിച്ചിട്ട് പറഞ്ഞു, നീ ഇതിൻ്റെ എഴുപത്തി മൂന്നാമത്തെ പാർട്ട് എഴുതിക്കോ. അതിനുശേഷം ആരോടും ഈ സിനിമയുടെ കഥ പറഞ്ഞു കൊടുത്തിട്ടില്ല. നീ ഇന്നതാണ് എഴുതേണ്ടത്, ആരോടും പുറകിൽ നിന്ന് കഥ ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല. അതിനുശേഷം ഈ ഈ ഈ എഴുതിയ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളും കൂട്ടിച്ചേർത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു മിറാക്കിൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത്തവൻ എഴുതിയതിൻ്റെ ബാക്കിയാണ് അവനെപ്പോലും കാണാത്ത വേറൊരു കോണിലിരുന്ന രണ്ടാമത്തവൻ എഴുതിയിരിക്കുന്നത്. അതിൻ്റെ ബാക്കിയാണ് ഈ രണ്ടുപേരെ അറിയാതെ വേറൊരുത്തൻ വേറൊരു കോണിലിരുന്ന് മൂന്നാമത്തവൻ എഴുതിയിരിക്കുന്നത്. ഇനി എഴുപത്തിരണ്ടിൻ്റെ ബാക്കിയാണ് എഴുപത്തിമൂന്നാമത്തവൻ എഴുപത്തിമൂന്നാമത്തെ എഴുതിയിരിക്കുന്നത്, നാൽപ്പതാമത്തവൻ എഴുതിയിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സംഭവം നടക്കണമെങ്കിൽ ലോജിക്കലി നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ ഈ നാൽപ്പത് പേരുടെ പിന്നിൽ ആയിരത്തി എണ്ണൂറ് വർഷങ്ങൾ കൊണ്ട് കഥ പറഞ്ഞു കൊടുത്ത ഒരു വ്യക്തിയാണ്, ശരിയല്ലേ? അതൊരു മനുഷ്യന് സാധ്യമല്ല, അല്ലേ? മനുഷ്യൻ്റെ ആയുസ് അറുപതോ അറുപത്തഞ്ചോ എഴുപതോ വയസ്സ് വരെയൊക്കെയാണ് ഈ കാലഘട്ടങ്ങളിൽ. ഒരു മനുഷ്യന് അത് സാധിക്കത്തില്ല. ശരിക്കും അതിൻ്റെ പിന്നിൽ നിന്ന് ഈ കഥ പറഞ്ഞു കൊടുത്തത് പരിശുദ്ധാത്മാവാണ്. ആദിയിൽ വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് ആത്മാവാണ്, ദൈവത്തിൻ്റെ ആത്മാവാണ് ഓരോ വ്യക്തിയുടെ പിന്നിൽ ഓരോ കാലഘട്ടങ്ങളിൽ എൻ്റെ കുഞ്ഞെ നീ ഇതിൻ്റെ ഒന്നാം പാർട്ട് ഇന്നതാണ് എഴുതേണ്ടത്. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം മറ്റവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു, നീ രണ്ടാം പാർട്ട് ഇന്നത് എഴുതിക്കോ. അങ്ങനെ ആയിരത്തി എണ്ണൂറ് വർഷങ്ങൾക്ക് ശേഷം നാൽപ്പതാമത്തവനെ പിടിച്ചിട്ട് ഒരു കോണിലിരുത്തിയിട്ട് പറഞ്ഞു, നീ ഇതിൻ്റെ എഴുപത്തി മൂന്നാമത്തെ പാർട്ട് എഴുതിക്കോ. ഇത് പരിശുദ്ധാത്മാവാണ് ഇത് പറഞ്ഞു കൊടുത്തത്. അതേ ആത്മാവ് തന്നെയാണ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന അതേ ആത്മാവ് തന്നെ, ആദിയിൽ വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരിക്കുന്ന അതേ ആത്മാവ്, പ്രവാചകന്മാരിലൂടെ ദൈവത്തിൻ്റെ വചനം സംസാരിച്ച അതേ ആത്മാവ്, പരിശുദ്ധ അമ്മയിൽ ആവസിച്ച അതേ ആത്മാവ്, മാമോദിസ വേളയിൽ യേശുവിൻ്റെ മേൽ ആവസിച്ച അതേ ആത്മാവ്, യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച അതേ ആത്മാവ്, അവനെ സ്വർഗത്തിലേക്ക് എടുത്ത അതേ ആത്മാവ്, ശിഷ്യന്മാരെ നയിച്ച അതേ ആത്മാവ്, അപ്പസ്തോലന്മാർക്ക് ശക്തി കൊടുത്ത അതേ ആത്മാവ്, വിശുദ്ധരെ നയിച്ചുകൊണ്ടിരിക്കുന്ന അതേ ആത്മാവ് തന്നെയാണ് എൻ്റെയും നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നത്. അതിന് തെളിവ് വേണോ? ഒരു ദിവസം എന്നോടൊരു വ്യക്തി ചോദിച്ചു, നീ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറഞ്ഞല്ലോ, പരിശുദ്ധാത്മാവ് നമ്മുടെ ശരീരത്തിലുണ്ടെന്നുള്ളതിന് എന്നതാ തെളിവ്? അപ്പം നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നമ്മൾ തെളിവും കൊടുക്കണം, ശരിയാണല്ലോ. അപ്പം ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു, ഒന്ന് ചായ കുടിച്ചിട്ട് പറഞ്ഞാൽ മതിയോ? അപ്പോൾ ആ വ്യക്തി എന്നോട് പറഞ്ഞു, ഞാൻ ഉത്തരം കേട്ടിട്ടേ പോകത്തുള്ളൂ. ഞാൻ പറഞ്ഞു ചായ കുടിച്ചിട്ട് വരാം. അങ്ങനെ ഞാൻ ചെന്ന് ചായ ഒഴിച്ചു. ചായ ഒഴിച്ചപ്പോൾ കർത്താവിനോട് പറഞ്ഞു, എൻ്റെ പൊന്ന് കർത്താവേ, ഈ മനുഷ്യൻ്റെ അടുത്ത് എനിക്ക് ഉത്തരം മുട്ടിച്ചേക്കരുത്, കാരണം ഉത്തരം മുട്ടിച്ചേക്കരുത്.
കാരണം ഈ വ്യക്തിയോട് എന്ത് പറയണമെന്ന് നീ എനിക്കൊന്ന് മനസ്സിലാക്കി തരണം. അപ്പോൾ ഈശോ എന്നോട് പറഞ്ഞു, നീ ഒന്നും വിഷമിക്കേണ്ട, ഉൽപ്പത്തി ഒന്ന് ഒന്ന് തൊട്ട് വായിച്ചു തുടങ്ങാൻ പറഞ്ഞു. ഞാനിങ്ങനെ വായിച്ചു തുടങ്ങി. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി രൂപരഹിതവും ശൂന്യമായിരുന്നു. ആഴത്തിന് മീതെ അന്ധകാരം വ്യാപിച്ചിരുന്നു. ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്നു. ഇവിടെ താഴെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ദൈവത്തിൻ്റെ ചൈതന്യം എന്ന് പറയുന്നത് ഹീബ്രു മൂലത്തെ ദൈവത്തിൻ്റെ ആത്മാവ്, ശക്തമായ കാറ്റ് എന്നിങ്ങനെ വിവർത്തനം ചെയ്യാം. ദൈവത്തിൻ്റെ ചൈതന്യം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ശക്തിയാണ്, ദൈവത്തിൻ്റെ ആത്മാവാണ്, ശക്തമായ കാറ്റാണ്. ദൈവത്തിൻ്റെ കാറ്റ്, റൂഹ എന്നൊക്കെ ആത്മാവിനെ വിളിക്കുന്നുണ്ട്. റൂഹ എന്ന വാക്കിൻ്റെ അർത്ഥം ശക്തമായ കാറ്റ് എന്നാണ്. ഒരു കിഴക്കൻ കാറ്റ് വീശി ചെങ്കടൽ വിഭജിക്കപ്പെട്ടു. പുറപ്പാടിൻ്റെ പുസ്തകത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഈ കാറ്റ് പരിശുദ്ധാത്മാവിനെയാണ് സൂചിപ്പിക്കുന്നത്. കാറ്റ് എവിടെ നിന്ന് വരുന്നോ എങ്ങോട്ട് പോന്നോ എന്ന് ആരും അറിയുന്നില്ല. അതുപോലാണ് ആത്മാവിനാൽ നയിക്കപ്പെടുന്നവർ. അവരെവിടെ നിന്ന് വരുന്നെന്നോ എങ്ങോട്ട് പോകുന്നെന്നോ ആർക്കും അറിയില്ല. അങ്ങനെയാണ് പരിശുദ്ധാത്മാവിനെ കാറ്റ് എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവിനെ ശക്തി എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ ചൈതന്യം എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്നു. ഇനി ചെന്ന് പറഞ്ഞോളാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഇത് വെച്ചിട്ട് എങ്ങനെയാണ് പറയുന്നത്? അത് ചെന്ന് സ്റ്റാർട്ട് ചെയ്തോ, ബാക്കി ഞാൻ തന്നോളാന്ന് പറഞ്ഞു. അവിടെ ചെന്നിട്ട് ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു, ചേട്ടാ, പരിശുദ്ധാത്മാവ് ഒരു ശക്തിയാണ്, ചലിപ്പിക്കുന്ന ശക്തിയാണ്. ഞാനിങ്ങനെ കൈയെടുക്കുന്നു, it's A movement, ഇതൊരു ചലനമാണ്. ഞാൻ സംസാരിക്കുന്നുണ്ട്, എൻ്റെ നാക്ക് കിടന്ന് ചലിക്കുന്നുണ്ട്, വോക്കൽ കോഡ് കിടന്ന് ചലിക്കുന്നുണ്ട്, അതുകൊണ്ട് ശബ്ദം പുറത്തോട്ട് വരുന്നു. ഇതും ചലനമാണ്, വേവ്സ് ആണ്, സൗണ്ട് വേവ്സ് ആണ്. ഇതിന് പർട്ടിക്കുലർ ഫ്രീക്വൻസി ഉണ്ട്, ഈ ഫ്രീക്വൻസിയിലാണ് ഇത് ട്രാവൽ ചെയ്യുന്നത്. It's A movement. അങ്ങനെ ട്രാവൽ ചെയ്ത് നിങ്ങളുടെ ചെവിക്കകത്തോട്ട് കയറും. ചെവിക്കകത്ത് ഒരു പാടയുണ്ട്, അതിൻ്റെ പേര് ഡയഫ്രം എന്ന് പറയും. അതിനെ ചലിപ്പിക്കും. അവിടെയും ഒരു മൂവ്മെൻറ്റാണ്. ഉടനെ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ്, ഒരു ഇലക്ട്രിസിറ്റി ഫോം ചെയ്യും. അത് ബ്ലഡിലൂടെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ബ്രെയിനിലെത്തും. എന്തോ ഒരു സാധനം വന്നിട്ടുണ്ട്. ബ്രെയിൻ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിനെ അവിടെ ജനറേറ്റ് ചെയ്യിപ്പിക്കും. അതും ഒരു ഇലക്ട്രിക് ഫോഴ്സാണ്, ഇലക്ട്രിക് കറണ്ടാണ്. അതും ബ്ലഡിൽ കൂടി ചെവിക്ക് ഇൻസ്ട്രക്ഷൻ കൊടുക്കും. അത് കേൾവിയാണ്, നീ കേൾക്കണം. ഇങ്ങനെ ഒരു പ്രോസസ്സ് സംഭവിക്കുന്നതുകൊണ്ടാണ് എനിക്കും നിങ്ങൾക്കും കേൾക്കാൻ സാധിക്കുന്നത്. ഇത് ഞാൻ പറയുന്നതല്ല, ഇത് സയൻസ് നമ്മളെ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. ഇങ്ങനെ ഒരു പ്രോസസ്സ് സംഭവിക്കുന്നുണ്ട്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇങ്ങനെ ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഉച്ച മുതൽ ഉള്ളംകാല് വരെ ഓരോ ഓർഗൻസും ചലിച്ചുകൊണ്ടിരിക്കുക. ചലനം നഷ്ടപ്പെട്ടാൽ നമ്മൾ മരിക്കുക. മരിച്ചു കിടക്കുന്ന ബോഡിയിൽ ഓർഗൻസ് ഒന്നും ചലിക്കത്തില്ല. ഇനി ഉച്ച മുതൽ ഉള്ളംകാല് വരെ ഓരോ ഓർഗൻസും ചലിക്കണമെങ്കിൽ ഈ ഓർഗൻസിലേക്ക് ഒരു കോമൺ ഫാക്ടർ എത്തണം. ആ ഫാക്ടറിൻ്റെ പേര് ബ്ലഡ് എന്നാണ്. രക്തമെത്തണം. അതുകൊണ്ടാണ് ലേവ്യർ പതിനേഴ് പതിനൊന്നില് ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുന്നത്, മാംസത്തിൻ്റെ ജീവൻ രക്തത്തിനകത്താണ് അടങ്ങിയിരിക്കുന്നത്. രക്തമാണ് പാപപരിഹാരം ചെയ്യുന്നത്. മാംസത്തിൻ്റെ ജീവൻ രക്തത്തിനകത്താണ് അടങ്ങിയിരിക്കുന്നത്. നമ്മളൊക്കെ ഇങ്ങനെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ട് ആക്സിഡൻറ്റിൽപ്പെട്ട് മരിച്ചു കിടക്കുന്നതൊക്കെ.
അപ്പോൾ എന്താ സംഭവിക്കുന്നത്? അല്ലെങ്കിൽ ഇങ്ങനെ കൈയൊക്കെ മുറിച്ച് സൂയിസൈഡ് ചെയ്യുന്നവർ, ഇങ്ങനെ മുറിവുകളുണ്ടായി ചോര വാർന്നൊഴുകാൻ തുടങ്ങും. അങ്ങനെ ബ്ലഡ് മൊത്തം പോയി കഴിയുമ്പോൾ നമ്മുടെ മരണം സംഭവിക്കുക. അത് തന്നെ സൂചിപ്പിക്കുന്നത് മാംസത്തിൻ്റെ ജീവൻ രക്തത്തിനകത്താണ് അടങ്ങിയിരിക്കുന്നത്. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ലേവ്യർ എന്ന് പറഞ്ഞ പുസ്തകം എഴുതപ്പെട്ടത് ഏതാണ്ട് ബി സി ആയിരത്തി അറുന്നൂറിനും ആയിരത്തി അഞ്ഞൂറിനും ഇടയ്ക്കാണെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് പഠനം നമുക്ക് വ്യക്തമാക്കുന്നത്. കാരണം ആ ഒരു ടൈമാണ് ടൈം ഓഫ് എക്സോഡസ് എന്നറിയപ്പെടുന്നത്. യൂട്യൂബിലൊക്കെ ഇഷ്ടംപോലെ വീഡിയോസ് കിടപ്പുണ്ട്. ടൈം ഓഫ് എക്സോഡസ് എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും. ആയിരത്തി അറുന്നൂറിനും ആയിരത്തി അഞ്ഞൂറിനും ഇടയ്ക്കാണ് ഈ പഞ്ചഗ്രന്ഥി പുസ്തകം എഴുതപ്പെട്ടത്. മോശയിലൂടെയാണ് ഈ ഗ്രന്ഥം എഴുതപ്പെട്ടത്. ഇനി യേശു ക്രിസ്തു വന്നിട്ട് ഇപ്പോൾ രണ്ടായിരം വർഷമായി. മൊത്തം രണ്ട് മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ്, അല്ലെ മൂവായിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വ്യക്തി പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഈ ഗ്രന്ഥത്തിനകത്ത് ലേവ്യർ എന്ന് പറഞ്ഞ പുസ്തകത്തിനകത്ത് പതിനേഴാം അധ്യായത്തിനകത്ത് പതിനൊന്നാം വചനത്തിനകത്ത് ഇങ്ങനെ എഴുതി വെച്ചു, മാംസത്തിൻ്റെ ജീവൻ രക്തത്തിനകത്താണ് അടങ്ങിയിരിക്കുന്നത്. ഇന്നും അതിന് മാറ്റമില്ല. അന്ന് ഒരു മെഡിക്കൽ എക്യുപ്മെൻറ്റ്സോ ഇതുപോലത്തെ എന്തെങ്കിലും ഇൻസ്ട്രുമെൻറ്റ്സോ ഒന്നും ഇല്ല, ഒരു മെഡിക്കൽ സയൻറ്റിസ്റ്റോ ഒന്നുമില്ല, മെഡിക്കൽ എക്സ്പേർട്ട് ഒന്നുമില്ല. അതാരുമില്ലാതിരിക്കെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലൂടെ പറഞ്ഞു മാംസത്തിൻ്റെ ജീവൻ രക്തത്തിനകത്താണ് അടങ്ങിയിരിക്കുന്നത്. അത് ഇന്നും മാറ്റമില്ല. ഇതൊരു ആധികാരിക ഗ്രന്ഥം തന്നെയാണ്. ഇന്ന് വരെ ലോകത്ത് സംഭവിച്ച മുഴുവൻ ഇതനുസരിച്ചാണ്, ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് ഇതനുസരിച്ചാണ്, ഇനി നടക്കാനിരിക്കുന്നതും ഇതനുസരിച്ചാണ്. ഇതിൻ്റെ ഒരു വാക്കിനോ വള്ളിക്കോ പുള്ളിക്കോ മാറ്റമില്ല. ഇതാ യേശു പറയുന്നത്. യേശു വചനമാണ്. വചനമാകുന്ന ദൈവം അമ്മയിലൂടെ മാംസം ധരിച്ചാണ് മിശിഹായായിട്ട് നമ്മുടെ മുമ്പിൽ വന്നത്. ആ മിശിഹ പറയുന്നത് ഇങ്ങനെയാണ്, ഇന്നും ഇന്നലെയും എന്നും ഞാൻ ഒരുവൻ തന്നെയാണ്. വചനത്തിന് മാറ്റമില്ല, വചനത്തിന് മാറ്റമില്ല, ഒരുവൻ തന്നെയാണ്. അപ്പോൾ ഈ ബ്ലഡ് എത്തിയില്ലെങ്കിൽ ഈ ഓർഗൻസ് ഒന്നും വർക്ക് ചെയ്യത്തില്ല. ഓക്കെ, ഇനി ബ്രെയിൻ വർക്ക് ചെയ്യണമെങ്കിലും ഈ ബ്രെയിനിലേക്ക് ബ്ലഡ് എത്തണം. അല്ലെങ്കിൽ ഈ സൈഡിലേക്ക് വന്നില്ലെങ്കിൽ ഈ സൈഡിൽ സ്ട്രോക്ക് വരും, പാരലൈസ്ഡ് ആയി പോകും. ഇങ്ങേ സൈഡിലേക്ക് വന്നില്ലെങ്കിൽ ഇങ്ങേ സൈഡ് സ്ട്രോക്ക് വരും, പാരലൈസ്ഡ് ആയി പോകും, വർക്ക് ചെയ്യത്തില്ല. ശരിയല്ലേ? ഓരോ ഓർഗൻസ് വർക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ ശരീരത്ത് ഓരോ ഓർഗൻസിലേക്കും ബ്ലഡ് എത്തണം. ഈ ബ്ലഡ് എവിടുന്നാണ് പോകുന്നത്? അത് ഹൃദയത്തിൽ നിന്നാണ്. ഹൃദയത്തിൽ നിന്ന് ബ്ലഡ് പോയില്ലെങ്കിൽ ഇത് വർക്ക് ചെയ്യത്തില്ല, വർക്ക് ചെയ്യത്തില്ല. ഹൃദയം ഇങ്ങനെ ലാപ്ടോപ്പ് ലാപ്ടോപ്പ് എന്ന് ഇടിക്കുന്നത് കൊണ്ടാണ് ഈ ബ്ലഡ് മൊത്തം പോയി തിരിച്ചു വരുന്നത്. എന്നിട്ട് ഞാൻ ആ വ്യക്തിയോട്, അതൊരു മെഡിക്കൽ എക്സ്പേർട്ടാണ്, ഒരു ഡോക്ടറാണ്, ആ വ്യക്തിയോട് ഞാൻ ചോദിച്ചു, ഞാനൊരു മെഡിക്കൽ റിപ്പോർട്ടിൽ ഇങ്ങനെ വായിച്ച് കേട്ടിട്ടുണ്ട്, ഒരു അമ്മയുടെ ഉദരത്തിൽ ഒരു കുഞ്ഞ് രൂപപ്പെടുമ്പോൾ ഈ സ്പേമും ഓവും കൂടി ക്രോസ് ചെയ്ത് ഫീറ്റസ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവുന്നത് ഹാർട്ടാണ് ആണോ എന്ന് ചോദിച്ചു. ആ വ്യക്തി പറഞ്ഞു, അതെ ഹാർട്ടാണ്. ഹാർട്ട് ആദ്യം ഉണ്ടാവുന്നത്, നമ്മുടെയൊക്കെ ഹൃദയമാണ് ആദ്യം ഉണ്ടാകുന്നത്. അത് തന്നെ തെളിവാണ്. ഹൃദയത്തിൽ നിന്നാണ് ബാക്കി ഓർഗൻസ് ഒക്കെ രൂപപ്പെട്ടൊരു മനുഷ്യ കുഞ്ഞായിട്ട് പുറത്തോട്ട് വരുന്നത്. അത് തന്നെ തെളിവാണ്. ഹൃദയത്തിൽ നിന്ന് ബ്ലഡ് പോയില്ലെങ്കിൽ ഈ ഓർഗൻസ് ഒന്നും വർക്ക് ചെയ്യത്തില്ല. അതുകൊണ്ട് എൻ്റെ എന്നെ കേൾക്കുന്ന എൻ്റെ പൊന്നു കുഞ്ഞെ, നമ്മുടെ സെൻട്രൽ പോയിന്റ് എന്ന് പറയുന്നത് ഹൃദയമാണ്. ചിലരൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇതാണെന്ന്.
നമ്മുടെയൊക്കെ സെൻറ്റർ പോയിന്റ് ഇതാണെന്ന്. ഇതല്ല, ഹൃദയമാണ്. അതുകൊണ്ടാണ് യേശു എപ്പോഴും ഹൃദയത്തെക്കുറിച്ച് പറയുന്നത്. ഹൃദയത്തിൽ നീ ഇങ്ങനെയായിരിക്കണം, ഹൃദയം കൊണ്ട് സ്നേഹിക്കണം, ഹൃദയത്തിൽ കപടത കാണിക്കരുത്, അല്ലേ? പത്രോസിനോട് ചോദിച്ചു, ശിഷ്യന്മാരോട് ചോദിച്ചു യേശു, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? പത്രോസ് പറയുന്നത് ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണ്. യേശു പറയുന്നുണ്ട്, മാംസരക്തങ്ങളല്ല ഇത് നിനക്ക് വെളിവാക്കി തന്നത്, ഇത് നിൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ആത്മാവാണ് ഇത് നിനക്ക് വെളിപ്പെടുത്തുന്നത്. മാംസരക്തങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതാ, തലച്ചോറ് എന്ന് പറയുന്ന കുറേ മാംസരക്തം മാത്രമേ ഉള്ളൂ. അതിൽ നിനക്ക് വിശ്വാസത്തെ നിനക്ക് പിടികിട്ടില്ല, അല്ലെങ്കിൽ നിനക്കൊരു വെളിപ്പെടുത്തലും കിട്ടത്തില്ല, നിൻ്റെ യുക്തിയിൽ നിനക്കൊരു ഉത്തരവും കിട്ടില്ല. കാരണം ഉള്ളിൽ വസിക്കുന്ന, ഹൃദയത്തിൻ്റെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തി തരണം ഈ രഹസ്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ. എന്നിട്ട് ഞാൻ ഡോക്ടറിനോട് ചോദിച്ചു, ഡോക്ടർ സർ ഐസക് ന്യൂട്ടൺ എന്ന് പറഞ്ഞ സയൻറ്റിസ്റ്റ് ഉണ്ട്, ആ സയൻറ്റിസ്റ്റിൽ സയൻറ്റിസ്റ്റിൻ്റെ ലോസ് ഓഫ് മോഷൻ എന്ന് പറഞ്ഞിട്ട് ചലനത്തിൻ്റെ നിയമങ്ങളുണ്ട്. അതിൽ തേർഡ് ലോ ഇങ്ങനെ പറയുന്നുണ്ട്, every action has and equal and opposite reaction. എല്ലാ ആക്ഷനും ഒരു ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് റിയാക്ഷൻ ഉണ്ട്. എന്ന് വെച്ചാൽ എവിടെയെങ്കിലും ഒരു ആക്ഷൻ ഉണ്ടായാൽ ഒരു റിയാക്ഷൻ ഉറപ്പാണ്. എവിടെയെങ്കിലും ഒരു റിയാക്ഷൻ ഉണ്ടാവണമെങ്കിൽ ആക്ഷൻ ഇല്ലാണ്ട് നടക്കത്തില്ല. കാരണം അത് ഇന്ന് ഇന്ന് ലോ ആയിട്ട് തന്നെ നിൽക്കുക, അതിനെ വേറെ സ്റ്റേറ്റ്മെൻറ്റ് ഇട്ട് ഇൻവാലിഡ് ചെയ്തിട്ടില്ല. അങ്ങനെയെങ്കിൽ ഈ ഹാർട്ട് ഇങ്ങനെ ലെപ്റ്റപ്പ് ലെപ്റ്റപ്പ് എന്ന് ഇടിക്കുന്ന കൊണ്ടാണല്ലോ ഈ ബ്ലഡ് മൊത്തം പോയിട്ട് തിരിച്ചിറങ്ങി വരുന്നത്. ഇത് ഹാർട്ടിൻ്റെ ഒരു റിയാക്ഷൻ മാത്രമാണ്. ഇതിൻ്റെ ആക്ഷൻ എവിടുന്നാണ് വരുന്നത്? ഇതിനെ ആരാ തുടക്കത്തിൽ ഇടിപ്പിച്ച് തുടങ്ങിയത്? ആരാ ഇതിനെ ഒന്ന് ട്രിഗർ ചെയ്ത് വിട്ടത്? കാരണം അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോൾ ഒന്ന് ഇടിച്ച് സ്റ്റാർട്ട് ചെയ്യിപ്പിച്ച ആരാ? It's A mathematical count. ഒരു മിനിറ്റിൽ ഇത്ര പ്രാവശ്യം മാത്രമേ ഇടിക്കാവുള്ളൂ, ഒരു കൗണ്ടാണത്. അതിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ ഹൈ പ്രഷർ എന്ന് പറയും, താഴെ പോയി കഴിഞ്ഞാൽ ലോ പ്രഷർ എന്ന് പറയും. ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഒരു മണിക്കൂറിൽ ഇത്ര അല്ലേ, ഇൻറ്റു സിക്സ്റ്റിയാ, ഇനി ഒരു ദിവസം ഇൻറ്റു ട്വൻറ്റി ഫോറാ, ഇനി ഇനി ഒരു വർഷം ഇൻറ്റു ത്രീ സിക്സ്റ്റി ഫൈവാ. നമ്മളൊരു അറുപത്തഞ്ച് വയസ്സ് ജീവിക്കുന്നുണ്ടെങ്കിൽ into sixty five. It's a mathematical count. ഈ കൗണ്ട് കഴിയുമ്പോൾ നിൻ്റെ ഹാർട്ട് സ്റ്റോപ്പ് ചെയ്യണമെന്ന് തീരുമാനിച്ചേക്കുന്ന ആരാ? ആ ഡോക്ടർ എന്നെ നോക്കി നിന്നു, ഞാനും ഡോക്ടറെ നോക്കി നിന്നു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്കിതിന് പ്രത്യേകിച്ച് ഉത്തരവൊന്നും അറിയത്തില്ല, എനിക്കറിയാവുന്നൊരു ഉത്തരം ഞാൻ ഡോക്ടറിനോട് പറയാം. വിശുദ്ധ പൗലോസ് പറയുന്നു, നിൻ്റെ ഹൃദയം പരിശുദ്ധാത്മാവ് വസിക്കുന്ന ആലയമെന്ന് നീ അറിയുന്നില്ലേ? നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നിൻ്റെ ഉള്ളിൽ, എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തി, നിൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവായ ദൈവം മറഞ്ഞിരിക്കുന്നു. അതാ അബ്ദുൽ കലാം വിങ്സ് ഓഫ് ഫയറിൻ്റെ പുറംചട്ടയിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു, every human being is born with a spiritual spark inside his or her heart എന്നാണ് പറയുന്നത്. ഓരോ വ്യക്തിയുടെ ഹൃദയത്തിനകത്ത് ഒരു ആത്മീയ തീപ്പൊരിയായിട്ട് ആ വ്യക്തി ജനിച്ചു വീഴുന്നത്. അതിനെ ഊതി കത്തിക്കുന്നവർ ഈ ലോകം കീഴടക്കുന്നവർ. ഈ ആത്മാവിനോട് നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങണം. ഞാനിങ്ങനെ bible കിട്ടിക്കഴിഞ്ഞപ്പോൾ, എനിക്ക് ഇങ്ങനെ ഒരു ബോധ്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ, പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ഇങ്ങനെ ഒരു ബോധ്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി, എൻ്റെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവേ. കാരണം ഈ ബൈബിളിൻ്റെ ഓദർ നേരത്തെ നമ്മൾ കണ്ടു, പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവാണ് ഈ ബൈബിളിൻ്റെ ഓദർ. കാരണം അവനാണിത് എഴുതി വെച്ചിരിക്കുന്നത്.
അതുകൊണ്ട് ഒരു ഒരു ഗ്രന്ഥം എഴുതിയ ഒരു വ്യക്തിക്ക് മാത്രമേ അറിയത്തുള്ളൂ ആ ഗ്രന്ഥം കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. ഞാനൊരു പുസ്തകം എഴുതി അത് അത് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ അതുകൊണ്ട് എന്താ ഞാൻ എക്സാക്റ്റ് ഉദ്ദേശിച്ചതെന്ന്, ഇത് ആരെയാണ് ടാർഗറ്റ് ചെയ്തേക്കുന്നതെന്ന് എനിക്ക് മാത്രമേ എക്സാക്റ്റ് അറിയത്തുള്ളൂ. അങ്ങനെയെങ്കിൽ ഇത് പരിശുദ്ധാത്മാവാണ് ഇതിൻ്റെ ഓദറെങ്കിൽ പരിശുദ്ധാത്മാവിന് മാത്രമേ അറിയത്തുള്ളൂ ഈ എഴുതിയിരിക്കുന്നത് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നതെന്ന്. ഞാനിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി, എൻ്റെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവേ, ഞാൻ വായിക്കാൻ പോകുന്ന ഈ വചനങ്ങൾ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് എനിക്ക് നീ ഒന്ന് വെളിപ്പെടുത്തി തരണേ. ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഈ വചനം വായിക്കാൻ തുടങ്ങി. വചനം വായിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ സഹോദരങ്ങളെ, ഒരു വലിയൊരു മാറ്റം എന്നിൽ സംഭവിച്ചെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കർത്താവ് എന്നെ ഒരു രണ്ട് തട്ടിൽ നിർത്താൻ തുടങ്ങുക. ഇതൊരു ചരിത്രമോ അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് എന്തെങ്കിലും പറഞ്ഞെന്നോ ഇതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇതെൻ്റെ ജീവിതമാണ്. It's it's my life. എന്നെ രണ്ട് തട്ടായിട്ട് കാണിക്കാൻ തുടങ്ങുകയാണ്. ഇന്ന് വരെ നീ കണ്ടത് ഇങ്ങനെയാണ്, ഇനി കാണേണ്ടത് ഇങ്ങനെ. ഇന്ന് വരെ നീ കേട്ടത് ഇങ്ങനെയാണ്, ഇനി കേൾക്കേണ്ടത് ഇങ്ങനെയാണ്. ഇന്ന് വരെ നീ ചിന്തിച്ചത് ഇങ്ങനെയാണ്, ഇനി ചിന്തിക്കേണ്ടത് ഇങ്ങനെയാണ്. ഇന്ന് വരെ നീ പ്രവർത്തിച്ചത് ഇങ്ങനെയാണ്, ഇനി പ്രവർത്തിക്കേണ്ടത് ഇങ്ങനെയാണ്. ഇന്ന് വരെ നീ സംസാരിച്ചത് ഇങ്ങനെയായിരുന്നു, ഇനി സംസാരിക്കേണ്ടത് ഇങ്ങനെയാണ്. ഒരു രണ്ട് തട്ടിൽ കാണിക്കുകയാണ്. നിക്കോദേമോസിനോട് കർത്താവ് പറയുന്നില്ലേ, നീ വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ അവകാശം നിനക്ക് കിട്ടില്ല. വീണ്ടും ജനനം, എല്ലാ പ്രവർത്തി നമ്മളെ കംപ്ലീറ്റ് നമ്മളെങ്ങനെ വീണ്ടും ജനിപ്പിച്ച് മറ്റൊരു വ്യക്തിയായി രൂപാന്തരപ്പെടുത്തുന്നു. അതാ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം എൻ്റെ രണ്ടാം വാക്യത്തിലേക്ക് ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്. നിങ്ങൾ ഈ ലോകത്തിന് ഈ ലോകത്തിന് അനുരൂപരാകരുത്. പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതമെന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണമായവ എന്തെന്നും വിവേചിച്ചറിയാൻ. അതായത് ദൈവഹിതമെന്തെന്നും ദൈവത്തിൻ്റെ ഹിതമെന്താണെന്നും നല്ലതെന്താണെന്നും പ്രീതിജനകമായതെന്താണെന്നും പരിപൂർണമായതെന്താണെന്നും വിവേചിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ മനസ്സിൻ്റെ രൂപാന്തരീകരണമാണ്. മനസ്സിൻ്റെ രൂപാന്തരീകരണം സംഭവിക്കണം. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ യുവജനങ്ങളെയൊക്കെ ഒത്തിരി കീഴ്പ്പെടുത്തുന്ന ഒരു ഫാക്റ്റാണ് ഈ ഈ ഈ മനസ്സിൻ്റെ തലം. കാരണം ഇമോഷണൽ കോഷൻറ്റിൽ ഇങ്ങനെ പെട്ടുകിടക്കുകയാണ്. പെട്ടെന്ന് ഇങ്ങനെ വൈകാരിക തലങ്ങളിൽ റിയാക്ട് ചെയ്യുന്നു, പെട്ടെന്ന് പൊട്ടിക്കരയുന്നു, പെട്ടെന്ന് ദേഷ്യപ്പെടുന്നു, സാധനങ്ങളൊക്കെ അടിച്ച് വലിച്ച് പൊട്ടിക്കുന്നു, എന്തെങ്കിലുമൊക്കെ പാവകരമായ കാര്യത്തിലേക്കൊക്കെ വീണു പോകുന്നു. ഇങ്ങനെ അറിയാ ഇമോഷണൽ കോഷൻസിൽ ഈ സാധനം പെട്ടുകിടക്കുകയാണ്. നമ്മുടെ കഴിവുകളൊന്നും പുറത്തോട്ട് വരുന്നില്ല. കഴിവുകളെയൊക്കെ ഈ E Q, emotional quotients suppress ചെയ്ത് കളയാണ്. ഇതിനെ നമുക്ക് കൺട്രോൾ ചെയ്യണമെങ്കിൽ ഈ സ്പിരിച്വൽ കോഷൻ ദൈവത്തിൻ്റെ വചനത്താലേ സാധിക്കത്തുള്ളൂ. കാരണം ആ വചനം നമ്മുടെ ഉള്ളിൽ നിറയണം. നമ്മുടെ മനസ്സിൻ്റെ തലങ്ങൾ ആ വചനം സൗഖ്യപ്പെടുത്താൻ തുടങ്ങണം. അങ്ങനെ സൗഖ്യപ്പെടുത്താൻ തുടങ്ങി നമ്മൾ നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കണം.
കാരണം ദൈവത്തിന് അനുയോജ്യമായ തീരുമാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എടുക്കാൻ തുടങ്ങണം. എടുത്ത് ആ തീരുമാനമനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചു തുടങ്ങണം. ആ പ്രവർത്തിച്ചു തുടങ്ങാനായിട്ട് കർത്താവിൻ്റെ ഈ വചനം നമുക്ക് അതിൻ്റെ രഹസ്യങ്ങൾ വെളിവാക്കി കിട്ടണം. അത് വെളിവാക്കി കിട്ടണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടു കൂടിയേ പറ്റുള്ളൂ. കാരണം പരിശുദ്ധാത്മാവാണ് ഇത് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനോട് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. എൻ്റെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവേ, ഞങ്ങൾ ഇന്നു മുതൽ കാണുന്ന, കേൾക്കുന്ന ദൈവത്തിൻ്റെ വചനങ്ങൾ, വായിക്കുന്ന, മനസ്സിലാക്കുന്ന, ജീവിക്കാൻ ശ്രമിക്കുന്ന ഈശോയുടെ വചനങ്ങൾ, ദൈവത്തിൻ്റെ അരുൾപ്പാടുകൾ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് നീ ഞങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരണേ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മ ശിഷ്യഗണത്തെയൊക്കെ ഒരുക്കിയെടുത്തതുപോലെ ശിഷ്യഗണത്തെയൊക്കെ സെഹിയോൻ ഊട്ടുശാലയിൽ അമ്മയാണല്ലോ വചനം പഠിപ്പിച്ചത്, അതിൻ്റെ നിഗൂഢതകൾ അഴിച്ചു കൊടുക്കാൻ സഹായിച്ചത് അമ്മയാണല്ലോ. അമ്മ ശിഷ്യഗണത്തെയൊക്കെ ഒരുക്കിയെടുത്തതുപോലെ ഈ വചനത്തിൻ്റെ നിഗൂഢതകൾ ഞങ്ങൾക്കൊന്ന് തുറന്നു തരാൻ വേണ്ടി അമ്മ ഒന്ന് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. പരിശുദ്ധാത്മാവേ, നീ ഞങ്ങളുടെ ചിന്തകളെ ഏറ്റെടുത്താലും ഞങ്ങളുടെ മനസ്സിൽ കെട്ടിക്കിടക്കുന്ന ഭാരത്തിൻ്റെ നൊമ്പരങ്ങൾ ഒക്കെ നീ ഒന്ന് നിൻ്റെ വചനമയച്ച് സൗഖ്യമാക്കണമേ. സങ്കീർത്തനം നൂറ്റിയേഴ് ഇരുപത്, അവിടുന്ന് തൻ്റെ വചനമയച്ചു അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. കർത്താവെ, ഞങ്ങളുടെ സകല വിനാശത്തിൽ നിന്ന്, മനസ്സിൻ്റെ കെട്ടുകളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. നല്ലൊരു ജീവിതം നയിക്കാനായിട്ട് ഈ ഒരു കാലഘട്ടത്തിൽ ഉതകുന്ന രീതിയിൽ വചനത്തിൽ ഊന്നിത്തന്നെ നല്ലതും പ്രീതികരവും ദൈവഹിതവുമായ പരിപൂർണവുമായ നല്ലൊരു ജീവിതം നയിക്കാനായിട്ട് കർത്താവെ നീ അനുഗ്രഹിക്കണമേ. റോമ പന്ത്രണ്ട് രണ്ട് വചനം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകട്ടെ. നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്. കർത്താവെ, ഈ ലോകത്തിന് അനുരൂപരാകാതെ പ്രത്യുത ഞങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെട്ട് ദൈവഹിതമെന്തെന്നും നല്ലതും പ്രീതിജനവും പരിപൂർണമായത് എന്തെന്നും വിവേചിച്ചറിയാൻ കർത്താവെ നീ ഒരു കൃപ തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അതിനുവേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. ആമേൻ.